ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ നല്ലൊരു അടിപൊളി പ്ലാന്റ്സിൻ്റെ കോംബോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് നമ്മളിടുന്നത് കമേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതേ കണ്ടോ, ഇതേപോലെ നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ് നമ്മുടെ കമേലിയ പ്ലാന്റ്സ്. ഇതിൻ്റെ മൊട്ടുകളും പൂക്കളും നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം. പിന്നെ ഇതേപോലെ നമുക്ക് ഇതേപോലത്തെ ഒരു വലിയൊരു പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് നമ്മുടെ കമേലിയ പ്ലാന്റ്സ്. ഇതിൻ്റെ പൂവിൻ്റെ ഇതളുകളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നല്ല കട്ടിയാണ് ഇലകൾക്കും. അതുപോലെ തന്നെ ഇതിന് നിറയെ പൂക്കൾ വിരിയും എന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. ഇത് നമുക്ക് നേരിട്ട് പുറത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇതിൻ്റെ പൂക്കളൊക്കെ നല്ല കാണാൻ നല്ല ഭംഗിയാണ്. ഇതളുകളൊക്കെ നല്ല കട്ടിയാണ്. ഇത് പൂക്കൾ വിരിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല, കുറച്ച് ദിവസം അങ്ങനെ തന്നെ നിൽക്കും. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. അപ്പോൾ ഇതിൻ്റെ ഒരു 5-6 വെറൈറ്റീസോളം ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഒരു പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഓരോ പൂക്കളും. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ്. നിങ്ങൾക്ക് വീഡിയോ തന്നെ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് നേരിട്ട് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. അതുപോലെ തന്നെ നമുക്ക് പോട്ടിലും മണ്ണിലും വെക്കാം. പക്ഷേ പോട്ടിൽ വെക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കൂടുതൽ കിട്ടുക. അപ്പോൾ 6 വെറൈറ്റീസ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഒരു പ്ലാന്റ്സിന് 150 രൂപ, ശ്രദ്ധിക്കണം. അടുത്തത് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അസേലിയ പ്ലാന്റ്സും ഇതേപോലെ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഓരോ പൂക്കൾ കാണാൻ. ഇത് നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതും പെട്ടെന്ന് പൂക്കൾ വിരിയുന്നതും നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. ഇത് നമുക്ക് നല്ലൊരു പോട്ടിലൊക്കെ വെച്ചിട്ട് ഇതിലധികം പോട്ട് മിക്സിൽ വേണ്ടത് കരിയിലേൻ്റെ പൊടിയാണ് വേണ്ടത്. പിന്നെ നമ്മുടെ ഈ ചകിരി ചോറും കുറച്ച് മണ്ണും ഒക്കെ മിക്സ് ചെയ്തിട്ട് നട്ടാൽ മതി. പിന്നെ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ നമ്മുടെ അസേലിയ പ്ലാന്റ്സ്. ഇതിൻ്റെ ഒരു പൂക്കൾ എന്ന് പറഞ്ഞാൽ നമുക്ക് കമേലിയ പ്ലാന്റ്സിനെ പോലെയല്ല, വേറൊരു ടൈപ്പ് പൂക്കളാണ് ഇതിനുണ്ടാവുന്നത്. ഇതും നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇതിപ്പോൾ നമുക്കൊരു 6-7 കളറോളം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കളറുകൾ. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 150 രൂപയാണ് കേട്ടോ. ഇതും നമുക്ക് വെയിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. ഇപ്പം നമുക്ക് ഏത് പ്ലാന്റ്സ് കിട്ടുമ്പോഴും നമ്മുടെ നാടുമായിട്ട് നമ്മുടെ കാലാവസ്ഥയായിട്ട് ഒന്ന് സെറ്റാവുന്ന വരെ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പുറത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അസേലിക്കൊക്കെ നമ്മൾ ഇപ്പോൾ ചൂടൊക്കെ കൂടുതലായി വരുന്ന സമയത്തുകൊണ്ട് രാവിലെയും വൈകിട്ടും നനവ് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. മാസത്തിൽ 2 വട്ടമൊക്കെ വളമിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അടുത്തത് നമ്മുടെ ചൈനീസ് ബോൾസാണ് കേട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു 10 കളറാണ് നമുക്കിപ്പോൾ ഒരു കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. 10 കളർ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 280 രൂപയാണ്. ഇതും അതേപോലെ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഇത് എപ്പോഴും നമുക്ക് പൂക്കൾ ഉണ്ടാവുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. ഇത് നമുക്ക് ഒട്ടുമിക്ക എല്ലാ വീടുകളിലും വളർത്താറുള്ളൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. ഇത് നമുക്ക് ഈ ചെടി വളർത്താൻ അറിയാത്തവർക്ക് വരെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇതിൻ്റെ ഒരു പൂക്കളും നല്ല ഭംഗിയാണ് കാണാനും. അതുപോലെ തന്നെ പിന്നെ ഇതിനിപ്പോൾ നമുക്ക് രാവിലെയും വൈകിട്ടൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. എന്താ വെച്ചാൽ ചൂട് കൂടുതലായി ഇങ്ങനെ ആയി കൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ നമുക്ക് 2 നേരമൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അത് ഇതിനും അതുപോലെ മാസത്തിൽ 2 വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക, നല്ലൊരു പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സും കൂടി ആയതുകൊണ്ട് ഇഷ്ടപ്പെടും. അടുത്തത് നമ്മുടെ ഒരു വള്ളിച്ചെടികളുടെ ഒരു കോംബോ ആണ് കേട്ടോ. വള്ളിച്ചെടികളുടെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് ഈ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. ഇത് എന്താ പറയുക, ഇല കാണാതെ നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. 6 വെറൈറ്റീസ്ക്ക് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 320 രൂപയാണ്. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സുകളാണ് എല്ലാം. എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സൊക്കെ വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. നല്ലൊരു കോംബോ ഓഫറാണ്, ആരും മിസ് ചെയ്യാതെ തന്നെ മേടിക്കുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.